ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാഗ്യവചനധാരയിലെ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. യേശുക്രിസ്തുവിൻ്റെ പീഡാസഹനവും മരണവും കബറടക്കവും മൂന്നാം ദിവസത്തെ ഉയർത്തെഴുന്നേൽപ്പും യേശുക്രിസ്തു തന്നെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായത്തിൻ്റെ 31-ാമത്തെ വാക്യത്തിലും 9-ാം അധ്യായം 31-ാമത്തെ വാക്യത്തിലും 10-ാം അധ്യായം 34-ാമത്തെ വാക്യത്തിലും മുൻപ് കൂട്ടി പറഞ്ഞതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. യേശുക്രിസ്തു പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചതായി 16-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. യേശുക്രിസ്തു പുനരുത്ഥാനം ചെയ്തു എന്നതിന് 7 തെളിവുകൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. 1, ഒഴിഞ്ഞ കല്ലറ. ശബത്ത് കഴിഞ്ഞ് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസം വെളുക്കുമ്പോൾ മഗ്ദലക്കാരത്തി മറിയയും മറ്റേ മറിയയും കല്ലറ കാണുവാൻ ചെന്നു. കല്ലറ തുറന്നു കിടക്കുന്നത് അവർ കണ്ടു. അവിടെ നിന്ന ദൂതന്മാർ അവരോട്, അവൻ ഇവിടെയില്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു, അവൻ കിടന്ന സ്ഥലം വന്ന് കാൺമീൻ. ലൂക്കോസിന്റെ സുവിശേഷം 24:3 പറയുന്നു, അകത്ത് അവർ കടന്നപ്പോൾ യേശുവിൻ്റെ ശരീരം കണ്ടില്ല. രണ്ടാമത് ദൂതന്മാരുടെ സാക്ഷ്യമാണ്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 24-ാം അധ്യായം 5, 6, 7 വാക്യങ്ങളിൽ ദൂതന്മാർ അവരോട്, നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നതെന്ത്? അവൻ ഇവിടെയില്ല, ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞു. മൂന്നാമതായി യേശു ക്രിസ്തു പലരോടും സംസാരിച്ചു. മറിയമാരോട്, പത്രോസ്, തോമസ്, ക്ലെയോപ്പാവ് എന്നിവരോട് എല്ലാം സംസാരിച്ചു. നാലാമതായി യേശുക്രിസ്തു 500-ൽ അധികം സഹോദരന്മാർക്ക് പ്രത്യക്ഷനായി. 1 കൊരിന്ത്യർ 15:6 രേഖപ്പെടുത്തിയിരിക്കുന്നു. അഞ്ചാമത് സ്തേപ്പാനോസ് തൻ്റെ മരണത്തിങ്കിൽ യേശുവിനെ കണ്ടു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനം 7-ാം അധ്യായത്തിൻ്റെ 56-ാമത്തെ വാക്യത്തിൽ. ആറാമതായി പൗലോസിൻ്റെ ദമസ്കസിലേക്കുള്ള പ്രയാണത്തിൽ യേശുക്രിസ്തുവിനെ കണ്ടു. അപ്പസ്തോല പ്രവർത്തനം 9-ാം അധ്യായത്തിൻ്റെ 5-ാമത്തെ തിരുവചനം. ഏഴാമതായി യേശുക്രിസ്തു ശിഷ്യന്മാരോടൊത്ത് തിന്നുകയും കുടിക്കുകയും തൻ്റെ മുറിവുകളെ അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി എന്നും ശീമോൻ പത്രോസും കൂടെയുള്ള ഉണ്ടായിരുന്നവരും യേശുവിൻ്റെ ശിഷ്യന്മാരെല്ലാവരും വീണ്ടും മീൻ പിടിക്കുവാൻ പോയതായും അവിടെ വായിക്കാൻ സാധിക്കും. ആ രാത്രിയിൽ അവർക്ക് ഒന്നും ലഭിച്ചില്ല. പുലർച്ചെയായപ്പോൾ യേശു കരയിൽ നിന്നിരുന്നു. യേശുവാണ് എന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട്, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. പടകിൻ്റെ വലതുഭാഗത്ത് വീശുവീൻ, എന്നാൽ നിങ്ങൾക്ക് കിട്ടും എന്ന് യേശു അവരോട് പറഞ്ഞു. അവർ വീശി, പെരുത്ത മീൻകൂട്ടം അവർക്ക് ലഭിച്ചു.
യേശു സ്നേഹിച്ച ശിഷ്യൻ പത്രോസിനോട് അത് കർത്താവാകുന്നു എന്ന് പറഞ്ഞു. കർത്താവാകുന്നു എന്ന് ശീമോൻ കേട്ടിട്ട് താൻ നഗ്നനാകയാൽ അങ്കി അരയിൽ ചുറ്റി കടലിൽ ചാടി. ശേഷം ശിഷ്യന്മാർ കരയിൽ നിന്ന് മീൻ നിറഞ്ഞ വല ഇഴച്ചും കൊണ്ട് ചെറിയ പടകിൽ വന്നു. കരയ്ക്ക് ഇറങ്ങിയപ്പോൾ അവർ തീക്കനലും അതിന്മേൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും കണ്ടു. യേശു അവരോട്, ഇപ്പോൾ പിടിച്ച മീൻ ചിലത് കൊണ്ടുവരുവീൻ. ശീമോൻ പത്രോസ് കയറി 153 വലിയ മീൻ നിറഞ്ഞ വല വലിച്ചു കയറ്റി. അത്ര പെരുത്ത മീൻ ഉണ്ടായിരുന്നിട്ടും വല കീറിയില്ല. യേശു അവരോട്, വന്ന് പ്രാതൽ കഴിച്ചു കൊള്ളുവീൻ എന്ന് പറഞ്ഞു. അത് കർത്താവാകുന്നു എന്ന് അറിഞ്ഞിട്ട് ശിഷ്യന്മാരിൽ ഒരുത്തനും നീ ആരെന്ന് ചോദിപ്പാൻ തുനിഞ്ഞില്ല. യേശു വന്ന് അപ്പവും മീനും എടുത്ത് അവർക്ക് കൊടുത്തു. യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിന് ശേഷം ഇങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.